ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കണ്ണിൻ്റെ അഴക് വർദ്ധിപ്പിക്കുവാനുള്ള ചില കാര്യങ്ങൾ പറയാം. കണ്ണാണ് പെണ്ണിൻ്റെ പാതി സൗന്ദര്യം നിശ്ചയിക്കുന്നത്. മനോഹരമായ കണ്ണുകൾ ആർക്കും നേടാവുന്നതേയുള്ളൂ. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. കണ്ണിൻ്റെ സൗന്ദര്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നല്ല ഉറക്കം. ഉറക്കമില്ലായ്മ പെട്ടെന്ന് കണ്ണിൽ നിന്ന് തിരിച്ചറിയും. ചെറിയ പ്രശ്നം മതി കാഴ്ച കളയാനായിട്ട്. ടെൻഷൻ ഒഴിവാക്കേണ്ടതും കണ്ണുകളുടെ സൗന്ദര്യത്തിന് പ്രധാനമാണ്. കണ്ണുകൾ നമ്മുടെ മനസ്സിലേക്ക് തുറന്നു വെച്ച കണ്ണാടിയാണെന്ന് പറയാം. കൺതടത്തിലെ കറുപ്പ് വലിയൊരു സൗന്ദര്യ പ്രശ്നമാണ്. ഇത് മാറ്റിയെടുക്കാനായിട്ട് പല മാർഗങ്ങളുണ്ട്. എന്നാൽ ഇതൊക്കെ ചെയ്യാൻ എല്ലാവരും മടി കാണിക്കുന്നതാണ് പ്രശ്നം. എളുപ്പം ചെയ്യാവുന്ന ചില വിദ്യകൾ പറഞ്ഞു തരാം. കുക്കുംബർ നീരിൽ പഞ്ഞി മുക്കി കണ്ണിന് മുകളിൽ വയ്ക്കുക. കണ്ണിന് കുളിർമ ലഭിക്കുകയും കറുപ്പ് നിറം മാറുകയും ചെയ്യും. ബദാം ഓയില്, തേൻ എന്നിവ കൂട്ടിച്ചേർത്ത് കണ്ണിന് ചുറ്റും പുരട്ടുക. കൺതടങ്ങളിലെ കറുപ്പും ചുളിവും മാറ്റാനായിട്ട് ഇത് ഉപകരിക്കും. വിറ്റാമിൻ എ ഓയിൽ തേക്കുന്നത് ചുളിവ് മാറ്റാനും കറുപ്പ് കളയാനും സഹായിക്കുന്ന ഒന്നാണ്. തണുത്ത വെള്ളത്തിൽ അല്പനേരം മുഖം താഴ്ത്തി വയ്ക്കുന്നതും വളരെ നല്ലതാണ്. ഇത് കണ്ണുകൾക്ക് നല്ല തണുപ്പ് കിട്ടാനും സഹായിക്കുന്നതാണ്. കൺതടങ്ങളിലെ പനിനീര് പുരട്ടുന്നതും നല്ലതാണ്. ഇത് കിടക്കുന്നതിന് മുമ്പ് വേണം ചെയ്യാൻ. തക്കാളി, ചെറുനാരങ്ങ നീര് എന്നിവ ചേർത്ത് കണ്ണിന് ചുറ്റും പുരട്ടുന്നതും ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇളനീർ കുഴമ്പ് കൊണ്ട് കണ്ണെഴുതുന്നത് കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് പണ്ട് മുതലേ നമ്മളുടെ പൂർവികർ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. ധാരാളം വെള്ളം കുടിക്കേണ്ടത് കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കണ്ണിന് ചുറ്റുമുള്ള ചർമ്മം വരണ്ടു പോകാതെ കാത്തു സൂക്ഷിക്കാനായിട്ട് വെള്ളം കുടിക്കുന്നത് സഹായിക്കും. കണ്ണട മിക്കവർക്കും പ്രശ്നമാണ്. കണ്ണിൻ്റെ ഭംഗി തന്നെ കളയും. അങ്ങനെയുള്ളവർ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കണ്ണിന് വിശ്രമം കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. TV കാണുമ്പോൾ അകലെ നിന്ന് കാണുക. കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ ഗ്ലാസ് വെച്ചിട്ട് ഉപയോഗിക്കുക. മൊബൈല് നമ്മളുടെ കണ്ണിനോട് അടുത്ത് പിടിച്ചിട്ട് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അതിൽ നിന്ന് വരുന്ന വെട്ടം നമ്മളുടെ കണ്ണുകൾക്ക് ദോഷം ചെയ്യുന്ന ഒന്നാണ്. ഒന്നിടവിട്ട് കൈവിരൽ കൊണ്ട് കണ്ണുകളുടെ പുറത്ത് കണ്ണുകൾ അടച്ചു പിടിച്ചിട്ട് മൃദുവായിട്ട് തലോടുന്നത് കണ്ണുകൾക്ക് വ്യായാമം നൽകുന്ന ഒരു പ്രവൃത്തിയാണ്. ഇതും നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുക. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.